കച്ചവടക്കാരനാണെങ്കിൽ എല്ലാ ദിവസവും കയറും. അപ്പോൾ ഞാൻ പോസിറ്റീവായി ആ ബാങ്കിന്.
നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾ ഒറ്റപ്പാലം അർബൻ ബാങ്കിനെ സംബന്ധിച്ച് കണ്ടുപിടിക്കപ്പെട്ട പോരായ്മകൾ, ഇത് ഞങ്ങളോട് പറയാനും ഞങ്ങളെ തിരുത്താനുമുള്ള ഒരവസരം കൂടിയാണ് ഇത്തരം യോഗങ്ങൾ. ഏത് ഭരണസ്ഥാപനമായാലും ശരി, ഏത് സംവിധാനമായാലും ശരി, പൂർണ്ണമായും കുറ്റമറ്റ രൂപത്തിൽ ഭരണനിർവഹണം നടത്താൻ സാധ്യമല്ല. അല്ലെങ്കിൽ പൂർണ്ണമായൊരു ഭരണം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തും സാധ്യമല്ല. പക്ഷേ പറ്റുന്ന കുറെ കുറവുകൾ ബാങ്കിന്റെ സഹകാരികൾക്കും ബാങ്കിന്റെ ഇടപാടുകാർക്കും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള പൂർണ്ണ അധികാരമുണ്ട്. ആ അധികാരമെല്ലാം നിങ്ങൾക്കാണ്. ബാങ്ക് എന്ന് പറയുന്നത് ആരുടെയെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ബാങ്ക് എന്ന് പറയുന്നത് പൊതുവായി ഒരു പ്രദേശത്തെ ജനങ്ങളുടെ
കറക്റ്റ് 10 മാത്രമേ ഉള്ളൂ. അതാണ് ബാങ്കിന്റെ പ്രത്യേകത. അന്ന് എങ്ങനെ ഉണ്ടായിരുന്നോ അതിങ്ങനെ.
കൊടുത്തു വാങ്ങൽ മാത്രമല്ല, ലോൺ കൊടുക്കുന്നു, തിരിച്ചു വാങ്ങുന്നു. കുറച്ച് ഗൗരവപ്പെട്ട തീരുമാനങ്ങളിലേക്ക് ചിലപ്പോൾ കടക്കേണ്ടി ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് അർബൻ ബാങ്ക്. അതുകൊണ്ട് അർബൻ ബാങ്കിന്റെ സംവിധാനത്തിന്റെ മോണിറ്ററിംഗ് ഏജൻസി ബാങ്കിന്റെ സംഘടനാപരമായ കാര്യങ്ങളിലാവാം, പക്ഷേ അത് ഊരില്ല. അടയ്ക്കാത്ത ആളുകൾക്ക് ഉന്നയിക്കപ്പെട്ടിരുന്നു. ആ ഉന്നയിക്കപ്പെട്ട കാര്യവും ബാങ്ക് ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പൊ ഇത് രണ്ടും അമ്പലപ്പാറയിലെ കഴിഞ്ഞ യോഗത്തിൽ നിന്ന് വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ രണ്ട് ബാങ്കിന്റെ പദ്ധതികളാണ്. അപ്പോൾ ബാങ്ക് എങ്ങനെ പോകണം എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ പരിപാടി ബാങ്കിനുണ്ട്. അതെന്താ പരിപാടി? നടപ്പാക്കാൻ പോകുന്ന പരിപാടികളെല്ലാം ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയും.
നിങ്ങൾ പരമാവധി ഇവിടെ ഇരിക്കുന്ന ആളുകൾ അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊക്കെ കുറേ നിർദ്ദേശങ്ങളും കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പം കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പം അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനും ബാങ്കിൻ്റെ ഈ ലോൺ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബന്ധപ്പെട്ട് അത്തരം പുതിയ വായ്പാ പദ്ധതികളെ പരിചയപ്പെടുത്തുക എന്ന ഒരു ചെറിയ ദൗത്യമാണ് ഞാനിവിടെ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. കിട്ടുക എന്നൊരു സ്ഥിതി നമ്മുടെ സാധാരണക്കാരായ മേഖലയായി മാറിയിട്ടുണ്ട്. ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ, ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകളായാലും അതുപോലെ തന്നെ കമേഴ്ഷ്യൽ ബാങ്കുകളായാലും എല്ലാ ബാങ്കുകളും
അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
Satheesh Kumar Thanikkal Pallikkaparambu Pallikkaparambu. Krishnakumar Thanikkal house, Chunangad. Nasar K K. Nasar. Shajida Thottathodi. Shrimati Veshamani. Shrimati Rathi Vadakkekara Keezhoor. K. Shri Balakrishnan. Shri Pokker Kayyarakkal house.